ഹായ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പയറിനൊക്കെ ഉണ്ടാകുന്ന പ്രാണിശല്യത്തിനും ഈച്ച ശല്യത്തിനും അതുപോലെ ഇരപ്പേനൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെയായിട്ട് ഞാൻ നമ്മുടെ പയറിന് കൊടുക്കുന്നൊരു കീടനാശിനിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെന്താണെന്നും ഞാനിത് എങ്ങനെ ഉണ്ടാക്കിയെന്നും ഒക്കെ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇതൊക്കെ നമുക്ക് തളിച്ചു കൊടുത്തിട്ട് കിട്ടുന്ന നമ്മുടെ പയറിൻ്റെ ഒരു റിസൾട്ടും ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബാ.
അപ്പോൾ നമ്മുടെ കീടനാശിനി റെഡിയാക്കാൻ എന്താ ഞാൻ രണ്ട് കഷ്ണം നമ്മുടെ പച്ചമഞ്ഞൾ ഒരു പിടി നമ്മുടെ സീമക്കൊന്നയുടെ ഇലയാണ് എടുത്തത്. അത് നല്ലതുപോലെ അരകല്ല് വെച്ച് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു ലിറ്റർ വെള്ളവും കൂടി എടുത്ത് അതിൽ നല്ലോണം മിക്സ് ചെയ്തിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്പ്രേ ബോട്ടിലുള്ളവർക്ക് സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ സ്പ്രേ ബോട്ടിലിൻ്റെ നോബിൽ ചെറിയൊരു കംപ്ലൈൻറ്റ് അതുകൊണ്ട് സ്പ്രേ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതുപോലൊരു ബോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി കൈ കൊണ്ട് തളിച്ചു കൊടുക്കുന്നവർക്ക് അങ്ങനെ തളിച്ചു കൊടുക്കാം കേട്ടോ. പക്ഷേ നമ്മുടെ ഈ സീമക്കൊന്നയുടെ ഇലയ്ക്ക് നല്ലൊരു കട്ട് മണം ഉള്ളതുകൊണ്ട് ചിലവർക്കത് ഇഷ്ടപ്പെടില്ല. അങ്ങനെയൊക്കെയുള്ളവരാണ് ഇതുപോലെ നമ്മുടെ ബോട്ടിൽ ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ അടപ്പിന് ചെറിയ ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പം നമ്മുടെ പയറൊക്കെ കണ്ടോ നല്ല രീതിയിൽ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ വിഷുവിനൊന്ന് കുറച്ച് വിളവെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഉണ്ടായ പയറൊക്കെ ഞാൻ വിളവെടുത്തു, പിന്നെ വീണ്ടും ഉണ്ടാകുന്നതാണ് കേട്ടോ ഇതൊക്കെ. നല്ല രീതിയിൽ കാ പിടുത്തമുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നാടൻ പയറാണ്. അപ്പം എൻ്റെ പയറിൻ്റെ വിത്തൊക്കെ ഒരുപാട് പേര് വാങ്ങി കൃഷി ചെയ്തവരൊക്കെ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആർക്കെങ്കിലും നമ്മുടെ പച്ചക്കറി വിത്തുകളൊക്കെ, അതായത് നാടൻ പച്ചക്കറി വിത്തുകളൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. ഞാൻ നമ്പറാണെങ്കിലും പിൻ ചെയ്തേക്കാം. മെസ്സേജ് അയച്ചാൽ മതി, നമ്മുടെ പച്ചക്കറി വിത്തുകളൊക്കെ അയച്ചു തരുന്നതായിരിക്കുമേ. അപ്പം നമ്മുടെ പയറിനെ ആണെങ്കിലും ഞാൻ ഇപ്രാവശ്യം ഒരു സിമ്പിൾ രീതിയിൽ കയറ്റി വിട്ടതാണ്. അപ്പോൾ രണ്ട് തലയ്ക്കും ഞാൻ ഓരോ എന്താ പറയണ്ടേ കമ്പ് കുത്തി കൊടുത്ത് അതിലൊരിത്തിരി വണ്ണുള്ളൊരു കയറും കൂടെ വലിച്ച് കെട്ടിക്കൊടുത്തേ. പിന്നെ ഇതുപോലെ തടത്തിലാണെങ്കിലും ഞാൻ ചെറിയൊരു കമ്പ് കുത്തി അതിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കയറ് കെട്ടിയിട്ട് മുകളിലത്തെ നമ്മുടെ കയറിലേക്കൊന്ന് വലിച്ച് കെട്ടിക്കൊടുത്തു കേട്ടോ. അങ്ങനെ ഇപ്രാവശ്യം ഒരു സിമ്പിൾ രീതി ചെയ്ത് നോക്കിയതാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തടത്തിൽ ഓരോ കമ്പും കുത്തി അതിൽ കൂടെ കയറ്റി വിട്ട് വീണ്ടും മുകൾ ഭാഗത്ത് പ്ലാസ്റ്റിക്കിൻ്റെ കയറൊക്കെ വലിച്ച് കെട്ടിയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തത്. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പൊക്കെ തീരാറാകുമ്പോഴത്തേക്ക് ഞാൻ വീണ്ടും നട്ടുപിടിപ്പിച്ചാണ് കേട്ടോ ഈ ഓരോ സെക്ഷനായിട്ട് നമ്മുടെ പയറൊക്കെ ആണെങ്കിൽ. അപ്പോൾ എന്തായാലും നമുക്ക് ഓരോ പ്രാവശ്യം ഒന്ന് തീരുമ്പോഴത്തേക്ക് അടുത്തത് നമുക്ക് വേണമല്ലോ. അങ്ങനെ ചെയ്താലേ നമുക്ക് എന്നും പച്ചക്കറി നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ച് കഴിക്കാനും പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ ഓരോന്ന് വിളവെടുക്കുന്നതിനനുസരിച്ച് അടുത്തത് വീണ്ടും നട്ട് ഏകദേശം ഇതുപോലെയൊക്കെ ആക്കിയെടുക്കും കേട്ടോ. അപ്പം നമ്മുടെ എന്താ പറയണ്ടേ കീടനാശിനിയൊക്കെ സ്പ്രേ ചെയ്യുമ്പോൾ ഇലയുടെ അടിയിലും അതുപോലെ നമ്മുടെ പയറേലും ഒക്കെ സ്പ്രേ ചെയ്തു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കെമിക്കലൊന്നുമല്ല, നമ്മുടെ എന്താ പറയണ്ടേ പച്ച മഞ്ഞളൊക്കെ അല്ലേ, അതുപോലെ ഇലയുമാണ്, ഒരു കെമിക്കലും ഇല്ല. നമുക്ക് നമ്മുടെ പയറൊക്കെ ആണ് പയറേലൊക്കെ അടിച്ചെടുക്കാം കേട്ടോ. പയറിൻ്റെ അതായത് ആ പൂവിൻ്റെ ഭാഗത്തൊക്കെയാണ് നല്ല രീതിയിൽ ഉറുമ്പൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെയൊക്കെ നല്ല രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ പയറിൻ്റെ ചുവട്ടിലും കേട്ടോ, ചുവട്ടിലൊക്കെയുള്ള കീടശല്യത്തിനും ഒക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കീടനാശിനികളൊക്കെ ഞാൻ വൈകുന്നേരങ്ങളിലാണ് സ്പ്രേ ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുന്നേ ഞാനൊന്ന് സ്പ്രേ ചെയ്തായിരുന്നു കേട്ടോ. അന്ന് നല്ലപോലെ മഴയും വന്നു കേട്ടോ. അതുകൊണ്ട് ഒരു കാര്യമില്ലാതായിപ്പോയി ഞാൻ ചെയ്തതിന്. അപ്പോൾ അന്നേരം ഇന്ന് വിചാരിച്ചു എന്നാൽ രാവിലെ തന്നെ കുറച്ച് തളിച്ച് കൊടുക്കാം, വൈകുന്നേരം മഴയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഒരു ദിവസം കഴിയട്ടെ രണ്ട് ദിവസം കഴിയട്ടെ എന്നൊക്കെ വെച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പയറിനൊക്കെ മുഞ്ഞയോ ഉറുമ്പോ ഒക്കെ പിടിച്ചാലുണ്ടല്ലോ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പയറിലൊക്കെ അങ്ങനെ പറ്റി പിടിച്ചിരിക്കും കേട്ടോ. അതുകൊണ്ട് അതൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. എങ്കിൽ ഒട്ടും മുഞ്ഞേ ഉണ്ടായാലോ ഉറുമ്പും ഉണ്ടായാലേ. അപ്പം അങ്ങനെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ നീളമുള്ള പയറാണ്, നല്ലപോലെ തുരുതുരാ കായ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതുപോലുള്ള ഭാഗത്തൊക്കെ ഈ പൂവിൻ്റെ ഭാഗത്തൊക്കെ ശരിക്കും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് ആവശ്യത്തിനുള്ള പയർ ഇതുപോലെ നമുക്ക് പറിച്ചെടുക്കാവേ. ഓക്കേ.